ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പ്രിയങ്ക പറഞ്ഞനുസരിച്ച് രാധിക സത്യം ചെയ്യാനായി കൈ ഉയർത്തിയതും അപ്പോഴാണ് രാധികയുടെ മനസ്സിലേക്ക് ഫിദ മേഡം പറഞ്ഞ ആ ഒരു ഉപദേശം കടന്നു വന്നത്. ഇനിയും ആരെങ്കിലും മോളോട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ ആവശ്യപ്പെട്ടാൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് മൂന്നാൽ വട്ടം മോളൊന്ന് ആലോചിച്ചിട്ട് വേണം മുന്നോട്ട് നീങ്ങാൻ. പ്രത്യേകിച്ച് ഇത്രയും നാൾ മോളോട് വിരോധം കാണിച്ചു കൂട്ടിയ ആരെങ്കിലും പെട്ടെന്ന് സ്നേഹം നടിക്കുകയോ അവരെന്തെങ്കിലും ആവശ്യം പറഞ്ഞ് അടുത്തുകൂടുകയോ ചെയ്യുമ്പോൾ അതിന് പിന്നിൽ ഒരു ചതി ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം മോളൊരിക്കലും മറന്നു പോകരുതെന്ന ആ ഫിദ മേഡത്തിന്റെ വാക്കുകൾ പെട്ടെന്ന് രാധികയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അത് ഓർത്തുകൊണ്ട് രാധിക സത്യം ചെയ്യാൻ ഒരുങ്ങിയിട്ട് വേഗം കൈകൾ പിൻവലിച്ചു. ഇത് കണ്ടതോടെ പ്രിയങ്ക ചോദിച്ചു, എന്തു പറ്റി, എന്താ സത്യം ചെയ്യാത്തത് എന്ന് അന്വേഷിച്ചപ്പോ രാധിക പറഞ്ഞു, സത്യം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, സത്യം ചെയ്യേണ്ട കാര്യമില്ല എന്ന് തോന്നി, അതുകൊണ്ടാണ് എന്ന് രാധിക മറുപടി നൽകി. ഞാനത് പറയാതിരുന്നാൽ പോരെ, അപ്പോ ചേച്ചി ഇക്കാര്യം അച്ഛനോട് പറയുമെന്നാണോ എന്ന് ചോദിച്ച പ്രിയങ്കയുടെ ചോദ്യത്തിന് മറുപടിയായി രാധിക പറഞ്ഞു, ഞാനത് അച്ഛനോട് പറയില്ല, പറയാതിരുന്നാൽ മതിയല്ലോ, അതിന് സത്യം ചെയ്യണമെന്നില്ലല്ലോ എന്ന് ചോദിച്ചതും പ്രിയങ്ക ദേഷ്യത്തോടെ രാധികയ്ക്ക് നേരെ തിരിഞ്ഞു. രാധിക ഉടനെ തന്റെ വാക്കുകൾ അനുസരിക്കാതെ കണ്ടതോടെ പ്രിയങ്ക ചോദിച്ചു, നോക്ക്, അപ്പോ ചേച്ചി വീണ്ടും എന്റെ ജീവിതം തകർത്ത് കളയാനാണ് ശ്രമിക്കുന്നത് അല്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ പ്രിയങ്കയോട് രാധിക ചോദിച്ചു, അല്ല, നീ എത്ര കാലമായി എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നു പ്രിയെ, എന്നിട്ട് എന്താ സംഭവിച്ചത്? ഞാൻ എന്തെങ്കിലും തെറ്റായി നിനക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും അങ്ങനെ പെരുമാറുകയോ ചെയ്തിട്ടുണ്ടോ? നീ ഇത്രയും വർഷക്കാലം എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയും ഓരോ കാര്യങ്ങൾ നിർബന്ധപൂർവ്വം ചെയ്യിച്ചും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൂട്ടി. നീ ഇങ്ങനെ ഓരോന്ന് പറയുന്നതിനൊപ്പം ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഇനി ഇക്കാര്യത്തിന് ഞാൻ കൂട്ടുനിൽക്കില്ല എന്ന് പറഞ്ഞതും പ്രിയങ്ക പറഞ്ഞു, ചേച്ചി എനിക്ക് സത്യം ചെയ്തു തരാതെ ഇവിടുന്ന് പോകാമെന്ന് കരുതണ്ട എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, അതിന് നിന്റെ അനുവാദം ആർക്ക് വേണം എനിക്ക് ഇവിടെ നിന്ന് പോകാൻ? പ്രിയ, എന്തായാലും ഇക്കാര്യം നടക്കില്ല, ഇനി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് രാധിക വേഗം അകത്തേക്ക് പോകുമ്പോ പ്രിയങ്ക ആകെ ദേഷ്യത്തിലായി. അപ്പോ മുത്തശ്ശി പറഞ്ഞ ആദ്യ കാര്യം സാധിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും എത്രയും വേഗം ഒരു തീരുമാനം ഉണ്ടാക്കിയേ തീരൂ, ഇല്ല എങ്കിൽ എന്റെ ജീവിതമാണ് കൈവിട്ടു പോവുക, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പ്രിയങ്ക മനസ്സിൽ ഉറപ്പിച്ചു. പിന്നീട് കണിമംഗലത്ത് സന്ധ്യ മയങ്ങുന്ന നേരത്ത് അവിടെ മുത്തശ്ശിയും ഉർവശിയും പത്മിനിയും പ്രിയങ്കയും ചേർന്ന് ഓരോന്ന് പറഞ്ഞ് സംസാരിച്ചങ്ങനെ ഇരിക്കുമ്പോ ഉർവശി പറഞ്ഞു, എന്തായാലും ചേട്ടന്റെ കൂടെ കൽപ്പനയും സൂര്യയും ഒക്കെ വരുമെന്നാണ് ഞാൻ കരുതിയത്. കൽപ്പനയില്ലാഞ്ഞിട്ട് ആകെ ഒരു ബോറടിയാണ്, ഒരു സുഖമില്ല ഇവിടെ എന്ന് ഉർവശി പറയുമ്പോ മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാണ്, രണ്ടുപേരും ഓരോന്നും പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി ഈ കുടുംബത്തിന്റെ അസ്ഥിവാരം തോണ്ടാനുള്ള കാര്യങ്ങളായിരുന്നല്ലോ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് എന്ന് മുത്തശ്ശി അന്വേഷിച്ചതും ഉർവശി പറഞ്ഞു, അമ്മേ, അമ്മ എന്താ ഈ പറയുന്നത്? അമ്മ കരുതുന്ന പോലെയൊന്നുമല്ല, ഞങ്ങള് ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നല്ലാതെ അങ്ങനെയൊന്നും ഇല്ലമ്മേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഒരു കാറ് മുറ്റത്ത് വന്നു നിന്ന ശബ്ദം കേട്ടത്. പത്മിനി വേഗം നോക്കിയതും ആ ഇത് പരമേശ്വരേട്ടനാ എന്ന് പറഞ്ഞ് വേഗം പത്മിനി വാതിക്കലേക്ക് പരമേശ്വരന്റെ അരികിലേക്ക് ഓടിയെത്തി. എന്താ ഇത്രേ വരാൻ വൈകിയത് എന്ന് ചോദിച്ചപ്പോ പരമേശ്വരൻ പറഞ്ഞു, വരുന്ന വഴിക്ക് ഒരു തടിവണ്ടിക്കാർക്ക് പ്രശ്നമുണ്ടായി, അതുകൊണ്ട് ഒരു മണിക്കൂറോളം വഴിയിൽ ബ്ലോക്കായി കിടക്കേണ്ടി വന്നു. പിന്നെ എങ്ങനെയോ എന്തോ മറ്റേതോ വണ്ടി വിളിച്ചുകൊണ്ട് വന്ന് അവർ റെഡിയാക്കി പോരുകയായിരുന്നു എന്ന് പരമേശ്വരൻ അറിയിച്ചു. അതാണ് ഇത്രയും വൈകിയതെന്ന് പറഞ്ഞതും പരമേശ്വരൻ പത്മിനിയുടെ അകത്തേക്ക് കയറി വന്നപ്പോ എല്ലാവരും വളരെ സന്തോഷത്തോടെ എഴുന്നേറ്റു. അപ്പോഴാണ് രാധിക വാതിക്കലേക്ക് എത്തിയത്. ഉടനെ പരമേശ്വരൻ പറഞ്ഞു, വണ്ടിയിൽ കുറച്ച് തേയിലപ്പൊടിയും മറ്റു സാധനങ്ങളൊക്കെ ഉണ്ട്, പിന്നെ അവിടുത്തെ ട്രൈബൽസിന്റെ അവർ വക എന്തൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അത് കേട്ടു വന്ന രാധിക പറഞ്ഞു, അതൊക്കെ ഞാൻ എടുക്കാച്ചാ എന്ന് പറഞ്ഞ് രാധിക വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഉടനെ മുത്തശ്ശി വരേണ്ട കാര്യം അന്വേഷിച്ചതും അത് കേട്ട പരമേശ്വരൻ വളരെ സന്തോഷത്തോടെ വിവരങ്ങളൊക്കെ പറയുന്നതോടൊപ്പം പരമേശ്വരനോട് മുത്തശ്ശി ചോദിച്ചു, അല്ല പരമേശ്വര, നീ ഇങ്ങനെ വീട് മാറി നിന്നിട്ട് കുറെ നേരം നാളായല്ലോ, എന്തായി ഈ യാത്ര എങ്ങനെയുണ്ടായിരുന്നു എന്നന്വേഷിച്ചു. നല്ലതായിരുന്നു അമ്മേ, എന്തായാലും കാര്യങ്ങളെല്ലാം ഭംഗിയായി തന്നെ നടന്നു എന്ന് പരമേശ്വരൻ സന്തോഷപൂർവ്വം പറഞ്ഞു. അപ്പോഴാണ് പ്രിയങ്ക പരമേശ്വരനോട് ചോദിച്ചത്, അച്ഛാ വരുൺ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? അത് കേട്ടതോടെ പരമേശ്വരൻ നോക്കുമ്പോ ഉർവശി പറഞ്ഞു, അല്ല പണ്ടത്തെ പോലെ വല്ല കത്തോ മറ്റോ കൊടുത്തു വിട്ടിട്ടുണ്ടോ എന്നാണ് പ്രിയങ്ക ചോദിച്ചതെന്ന് പറഞ്ഞതും പരമേശ്വരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് ഇല്ല, ഇത്തവണ അവനൊന്നും പറഞ്ഞൊന്നുമില്ല പ്രത്യേകിച്ച് എന്ന് പരമേശ്വരൻ അറിയിച്ചു. പിന്നെ അത് മാത്രമല്ല, അവനെന്തോ ആകെ ഒരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് രാധിക അകത്തേക്ക് വന്നത്. ഉടനെ മുത്തശ്ശി ചോദിച്ചു, എന്താ എന്തു പറ്റി എന്ന് ചോദിച്ചതും പരമേശ്വരൻ പറഞ്ഞു, അതെ അവൻ വേറെ കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ അവൻ നോക്കുന്നുണ്ട്. പക്ഷേ സാധാരണ അവൻ ഗസ്റ്റ് ഹൗസിലേക്ക് വന്നാൽ എന്താ സംഭവിക്കാറുള്ളത്? ഒരു ക്യാമറ എടുത്തുകൊണ്ട് അവിടങ്ങളിലുള്ള എല്ലാ പ്രദേശവും ചുറ്റിക്കറങ്ങി നടക്കും. എന്നിട്ട് അവിടുത്തെ സാധാരണക്കാരുടെ വീട്ടിൽ ചെന്ന് അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കും. അങ്ങനെയാണല്ലോ അവൻ അവിടെ ചെലവഴിക്കാറുണ്ടായിരുന്നത്. നമ്മൾ എത്രയും വർഷക്കാലമായും കണ്ടിട്ടില്ലാത്ത പല കാര്യങ്ങളും അവൻ കണ്ടെത്തിക്കൊണ്ടുവന്ന് നമുക്ക് കാണിച്ചു തരും. അങ്ങനെ ഒരു ഉത്സവമായിരുന്നു അവന് ഗസ്റ്റ് ഹൗസിൽ ചെന്നുള്ള ആ യാത്രകൾ. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല, അവൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ തനിച്ചങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഉഷാറില്ലാതെ എന്തോ ഒരു നഷ്ടബോധമുള്ളതുപോലെ എന്ന് പരമേശ്വരൻ അറിയിച്ചു. രാധിക അതെല്ലാം കേട്ട് വിഷമത്തോടെ നോക്കുമ്പോൾ മുത്തശ്ശി രാധികയെ നോക്കിയിട്ട് പരമേശ്വരനോട് പറഞ്ഞു, ഉണ്ട്, അവനൊരു നഷ്ടബോധമുണ്ട് എന്ന് മുത്തശ്ശി പറഞ്ഞു. നീ എന്തായാലും ഇങ്ങോട്ട് വന്നാലേ ഉള്ളൂ, എന്തായാലും നീ ഫ്രഷ് ആയിട്ട് വാ, അതിനുശേഷം കാര്യങ്ങളൊക്കെ പറയാം എന്ന് മുത്തശ്ശി പരമേശ്വരനോട് പറഞ്ഞതും ഉടനെ പത്മിനി ചോദിച്ചു, അമ്മേ, അമ്മ വരുണ്ട കാര്യത്തിൽ ഇങ്ങനൊരു മറുപടി പറഞ്ഞിട്ട് അവനെന്തോ നഷ്ടബോധം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കുറച്ച് കഴിഞ്ഞിട്ട് പറയാന്നൊക്കെ പറഞ്ഞാൽ ചേട്ടൻ എന്താ സമാധാനം ഉണ്ടാവുന്നത്?
എന്തായാലും അമ്മ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. അതെ, അത് വേറൊന്നുമല്ല ചേട്ടാ, പ്രിയങ്ക കൂടെ ഇല്ലാത്തത് കൊണ്ടാ അവന്റെ വിഷമം. പ്രിയങ്കയെ അങ്ങോട്ട് അയച്ചാലോ എന്ന് പോലും ഞാൻ ആലോചിച്ചിരുന്നു എന്ന് പത്മിനി പറയുമ്പോ അവൻ കഴിഞ്ഞ ദിവസം എന്നോട് വിളിച്ചപ്പോ പറയുകയും ചെയ്തു എന്ന് പറഞ്ഞതും പരമേശ്വരൻ സന്തോഷത്തോടെയാണോ എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചതും ആ എല്ലാം അമ്മയോട് പറയണമെന്നുണ്ടോ, എന്തായാലും അവൻ എന്നോട് അക്കാര്യം പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. ഉടനെ പരമേശ്വരൻ പറഞ്ഞു, എന്തായാലും ഇനി അങ്ങനെ ഒരു തീരുമാനമൊന്നും എടുക്കണ്ട, 1-2 ദിവസം കഴിയുമ്പോ അവൻ ഇങ്ങോട്ട് വരും. എന്തായാലും പത്മിനി എനിക്കൊന്ന് കുളിക്കണം, ഒന്ന് ചൂടുവെള്ളം എടുത്തു വെച്ചേക്ക് എന്ന് പറഞ്ഞ് പരമേശ്വരനും പത്മിനിയും കൂടി അകത്തേക്ക് പോയി. ഉടനെ ഉർവശി പ്രിയങ്കയെ വിളിച്ചു. പ്രിയങ്കയെ നീങ്ങി വന്നേ എന്ന് പറഞ്ഞ് പ്രിയങ്കയും വിളിച്ചുകൊണ്ട് ഉർവശി പോയി. അപ്പോഴേക്കും മുത്തശ്ശി രാധികയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, അവന്റെ ആ വിഷമം എന്താണെന്ന് പരമേശ്വരൻ പറഞ്ഞത് എന്തിനെക്കുറിച്ചാണെന്ന് നിനക്കറിഞ്ഞൂടെ എന്ന് മുത്തശ്ശി രാധികയോട് ചോദിച്ചതും രാധിക ഒരു കള്ളച്ചിരിയോടെ മുത്തശ്ശിയെ നോക്കി. അപ്പോഴാണ് ഉർവശി പ്രിയങ്കയുമായി അപ്പുറത്തേക്ക് മാറി നിന്നിട്ട് പറഞ്ഞു, അതെ, വരുണും നിന്നെയും തമ്മി അടുപ്പിക്കാതിരിക്കാൻ ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സത്യത്തിൽ രാധികയല്ല അതിന് കാരണം, മറിച്ച് നിന്റെ ആ മുത്തശ്ശി തന്നെയാ. മുത്തശ്ശിയാണ് നിങ്ങളെ അടുപ്പിക്കാത്തത് എന്ന് പറഞ്ഞപ്പോ ഉടനെ പ്രിയങ്ക പറഞ്ഞു, നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടല്ലോ, അത് മതി, വരുണിനെ ഞാൻ എൻ്റെ കൂടെ എൻ്റെ വരുതിയിലാക്കിക്കോളാം എന്ന് പറഞ്ഞു. അതിനുശേഷം കാണുന്നത് ശ്യാമ അമൃതയെടുത്തിട്ട് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഏട്ടത്തി നാളെയാ മോളുടെ പിറന്നാള്. അത് കേട്ടതും അയ്യോ ഈ തിരക്കിനിടെ ഞാനതങ്ങ് മറന്നു എന്ന് അമൃതയെടുത്തി പറഞ്ഞു. ശ്യാമ പറഞ്ഞു, ഞാനതങ്ങനെ മറക്കുക ഏട്ടത്തി, അതല്ലേ എൻ്റെ ജീവിതം തന്നെ. എന്തായാലും നാളത്തെ ആ ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കണം. എന്തായാലും വലിയൊരു ആഘോഷം തന്നെയാണ് നടത്തേണ്ടത്. നമുക്ക് സ്കൂളിൽ വെച്ച് തന്നെ നടത്താം ആ ആഘോഷം. സദ്യ ഒരുക്കണം, സമ്മാനം വാങ്ങിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. എന്തായാലും കഴിഞ്ഞ വർഷം വരെ ഈ ആഘോഷങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. ഈ ദിവസം ഞാൻ ഏതെങ്കിലും ക്ഷേത്രത്തിലിരുന്ന് കരഞ്ഞ് മുന്നിൽ വരുന്നവരെ കാണാൻ പോലും വയ്യാത്ത വിധത്തിൽ കരഞ്ഞു കലഞ്ഞു നിൽക്കുകയായിരുന്നിരിക്കും അന്നൊക്കെ എന്ന് രാധികയെക്കുറിച്ച് ഓർത്തുകൊണ്ട് ശ്യാമ പറയുന്നു. എല്ലാം കേട്ടതോടെ അമൃതെഴുതി പറഞ്ഞു, ശ്യാമേ എന്തായാലും ഇത്തവണ അങ്ങനെയാവില്ലല്ലോ. അടുത്ത വർഷം നിങ്ങൾ അമ്മയും മോളും ഒന്നിച്ചിരുന്ന് ആഘോഷിക്കും ഈ പിറന്നാൾ ദിവസം. എന്തായാലും ഇത്തവണ നിങ്ങൾ അമ്മയും മോളും ഒരുമിച്ചിരുന്ന് ആഘോഷിക്കണമെന്ന് തന്നെയായിരുന്നു ഞാൻ ആഗ്രഹിച്ചതെന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, ആ സാരമില്ല, എനിക്കെന്റെ മോളോടൊപ്പം ഇങ്ങനെ ഇരുന്ന് ആഘോഷിക്കാലോ. എന്തായാലും അടുത്ത വർഷം എൻ്റെ മോളുടെ കൂടെ അവളുടെ അമ്മയായി ശ്യാമയായിട്ടിരുന്ന് എനിക്ക് ആഘോഷിക്കാനുള്ള ഭാഗ്യം കണ്ണൻ തന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോ അമൃതയെടുത്തി പറഞ്ഞു, ശ്യാമേ നമ്മൾ ആഘോഷങ്ങൾ ഒരുക്കുമ്പോ ഒരു പ്രശ്നമുണ്ടല്ലോ. വേറൊന്നുമല്ല, രാധിക മോള് അവളുടെ ബർത്ത്ഡേ ദിവസം എന്നാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോ ഈ ദിവസം നമ്മളിങ്ങനെ ആഘോഷിക്കുമ്പോ അവൾക്ക് സംശയം തോന്നിയാലോ എന്ന് ചോദിച്ചതോടെ ശ്യാമ പറഞ്ഞു, ആ സാരമില്ല ഏട്ടത്തി, അവള് സ്വയം ഒരു അനാഥ കുട്ടിയാണെന്നല്ലേ പറഞ്ഞു നടക്കുന്നത്. അപ്പൊ പിന്നെ നമ്മളൊരു ദിവസം അങ്ങ് സെലക്ട് ചെയ്തു മോളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ, അങ്ങനെ അങ്ങ് പറഞ്ഞാ മതി. എന്തായാലും അടുത്ത വർഷമെങ്കിലും എൻ്റെ മോൾക്കൊപ്പം ഇരുന്ന് എനിക്ക് ഈ പിറന്നാളൊന്ന് ആഘോഷിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞതും അമൃതേടത്തി പറഞ്ഞു, അതൊക്കെ നടക്കും ശ്യാമേ, അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഐശ്വര്യ ഒരുക്കി തരുന്നുണ്ടല്ലോ എന്ന് അമൃതേടത്തി ശ്യാമയോട് പറയുന്നു. എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കും എന്ന് പറഞ്ഞ് ശ്യാമയ്ക്ക് ധൈര്യം പകർന്നുകൊണ്ട് അമൃതേടത്തി സംസാരിച്ചു. ശ്യാമ അതിനെക്കുറിച്ച് ഓർത്തങ്ങനെ ഇരിക്കുമ്പോൾ രാധിക റൂമിലേക്ക് വന്നതും ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് രാധിക കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ അച്ഛാ എന്ന് പറഞ്ഞതും ഉടനെ ദേവനാരായണൻ ചോദിച്ചു, മോളെ നാളെ മോളെപ്പോഴാ വരിക? ഞാൻ അച്ഛൻ ഇന്ന് മോളുടെ ഒരു കോള് പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു. അതെന്താ അച്ഛാ അങ്ങനെ എന്ന് ചോദിച്ചതും, നാളത്തെ ദിവസം മോളിങ്ങി വരില്ലേ അച്ഛൻ്റെ അടുത്തേക്ക് എന്ന് അന്വേഷിച്ചു. നാളെ എന്താ അച്ഛാ ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചപ്പോ ദേവനാരായണൻ പറഞ്ഞു, നാളത്തെ ദിവസം ഞാൻ എൻ്റെ കുഞ്ഞിനോട് എല്ലാ വർഷവും എൻ്റെ മോളോട് മോളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് അച്ഛൻ ചോദിക്കാറുണ്ട്. പിന്നെ എവിടെയാണെങ്കിലും അച്ഛൻ്റെ അടുത്തിരുത്തി അച്ഛൻ മോൾക്ക് ചോറ് വാരി തരാറുമുണ്ടായിരുന്നു എന്ന് പറഞ്ഞതും അത് കേട്ടതോടെ രാധിക ചോദിച്ചു, ഓ നാളെ എൻ്റെ പിറന്നാളല്ലേ എന്ന് ചോദിച്ചതും ദേവനാരായണൻ പറഞ്ഞു, പിറന്നാളാണെന്നൊന്നും അറിയത്തില്ല, പക്ഷേ മോളെ എൻ്റെ കയ്യിൽ കിട്ടിയ ദിവസം അതാണല്ലോ മോളുടെ പിറന്നാളായിട്ട് അച്ഛൻ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ മോൾ ഇങ്ങോട്ട് വരണം, പ്രിയങ്കയും വരുണിനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങ് പോരണം എന്ന് പറഞ്ഞു. ഉടനെ രാധിക പറഞ്ഞു, അയ്യോ അച്ഛാ വരുൺ ഇവിടെ ഇല്ല, വരുൺ ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും കൂടെ ഗസ്റ്റ് ഹൗസിൽ പോയിരിക്കുകയാണ് എന്ന് രാധിക പറയുമ്പോൾ മുത്തശ്ശി രാധികയുടെ റൂമിന്റെ വാതിക്കലേക്ക് എത്തി. ഉടനെ ദേവനാരായണൻ പറഞ്ഞു, അതിനെന്താ മോളെ, ഞാൻ വരുണിനെ വിളിച്ചു പറഞ്ഞോളാം, മോൻ വന്നോളും, മോനതറിയുമ്പോ ഒത്തിരി സന്തോഷമാകും എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ രാധിക പറഞ്ഞു, അയ്യോ അച്ഛാ അത് വേണ്ട, എന്റെ പിറന്നാൾ കാര്യമൊന്നും തൽക്കാലം വരുണിനെ പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട. കാരണം അവിടെ ഗസ്റ്റ് ഹൗസിലേക്കല്ലേ പോയിരിക്കുന്നത്, അവിടെ നൂറുകൂട്ടം വലിയ വലിയ ജോലികൾക്കിടയിൽ എൻ്റെ ഈ പിറന്നാള് അതും ശരിയാവില്ലച്ചാ എന്ന് രാധിക ദേവനാരായണനോട് പറഞ്ഞു. ദേവനാരായണൻ അത് കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ രാധിക പറഞ്ഞു, അച്ഛാ അച്ഛൻ വരുണിനെ വിളിക്കല്ലേ കേട്ടോ എന്ന് പറഞ്ഞപ്പോ ദേവനാരായണൻ പറഞ്ഞു, എൻ്റെ മോളോട് സമ്മതിച്ചു തന്ന കാര്യം പിന്നെ അച്ഛൻ എന്തെങ്കിലും ചെയ്തിട്ടുള്ള ചരിത്രമുണ്ടോ? എന്തായാലും മോള് പറഞ്ഞ പോലെ തന്നെ ഞാൻ വരുണിനെ വിളിക്കുന്നില്ല, എന്താ പോരെ എന്ന് ദേവനാരായണൻ അന്വേഷിച്ചു. ഉടനെ രാധിക പറഞ്ഞു, എന്തായാലും എൻ്റെ അച്ഛൻ്റെ അടുത്തോട്ട് ഞാൻ വരാം എന്ന് പറയുമ്പോൾ മുത്തശ്ശി ഇതെല്ലാം കാതോർത്ത് തന്നെ നിന്നു. ഉടനെ ദേവനാരായണൻ ചോദിച്ചു, എല്ലാ വർഷവും ചോദിക്കാറുള്ള പോലെ തന്നെ അച്ഛൻ ഇപ്രാവശ്യവും ചോദിക്കുന്നു, എന്താ എൻ്റെ മോളുടെ ആഗ്രഹം?
അത് കേട്ടതോടെ രാധിക പറഞ്ഞു, അച്ഛാ, ഞാൻ എല്ലാ വർഷവും പറയാറുള്ളതല്ലേ, എനിക്ക് ഈ അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം മാത്രം മതി, എനിക്ക് മറ്റൊന്നും വേണ്ട എന്ന് രാധിക പറയുമ്പോൾ ദേവനാരായണൻ പറഞ്ഞു, ഓ, ഇങ്ങനൊരു ദിവസത്തിൽ ഈ ലോകത്തുള്ള തനിക്ക് ആവശ്യമുള്ള താൻ ആഗ്രഹിച്ച എന്താണോ, ഏറ്റവും വലിയ സാധനം എന്താണോ അതുപോലും പറയുന്ന ആളുകളുണ്ട്. അതിനിടയിൽ എൻ്റെ മോൾക്ക് യാതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഒരു ആഘോഷമോ ഒരു സന്തോഷമോ ഒരു സമ്മാനമോ തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് വീട്ടുകാർക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന എൻ്റെ മോൾക്ക് അങ്ങനെ ഒരാള് എൻ്റെ മോള് മാത്രമേ ഉള്ളൂ എന്ന് ദേവനാരായണൻ രാധികയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അപ്പോഴാണ് രാധികയെ ചേർത്ത് പിടിക്കും വണ്ണം തൻ്റെ ഫോണിലൂടെ പറഞ്ഞതും രാധിക ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. പിന്നീട് വരുണിനോട് ഈ വിവരം പറയാനായി മുത്തശ്ശി വേഗം റൂമിലേക്ക് എത്തി. വരുണിക്കാരെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമാവും. രാധിക മോളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ അവനാ ഇവിടെ വേണ്ടത് എന്ന് മുത്തശ്ശി തീരുമാനിച്ചു. ഉടനെ വരുണിന്റെ ഫോണിലേക്ക് വിളിച്ചതും വരുൺ കോൾ അറ്റൻഡ് ചെയ്തിട്ട് ചോദിച്ചു, എന്താ മുത്തശ്ശി, അല്ല നീ ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയാ എപ്പോ ഇവിടെ എത്തും എന്ന് ചോദിച്ചപ്പോ, എന്താ മുത്തശ്ശി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു തന്നെ മറുപടി പറയടാ, നീ അവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങിയാ എപ്പോ ഇവിടെ എത്തും എന്ന് ചോദിച്ചപ്പോ വരുൺ പറഞ്ഞു, ഒരു 3-3.5 മണിക്കൂർ, അതിൽ കൂടുതലില്ല എന്ന് പറഞ്ഞത് മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ വേഗം വണ്ടിയെടുത്ത് അവിടെ നിന്ന് ഇങ്ങ് പോര്. അത് കേട്ടതും വരുൺ ചോദിച്ചു, എന്താ മുത്തശ്ശി, എന്താ കാര്യം? എനിക്കറിയാവുന്ന ഒരു പാവം പെൺകുട്ടിയുടെ പിറന്നാളാണ് നാളെ, അതുകൊണ്ട് അവൾക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണമെന്ന് ഒരാഗ്രഹം എന്ന് മുത്തശ്ശി പറഞ്ഞതോടെ, ഏതോ ഒരു പെൺകുട്ടിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്ന കാര്യമല്ലേ, അത് മുത്തശ്ശി ഏതെങ്കിലും വാങ്ങിച്ചാൽ മതിയല്ലോ, അതിനിപ്പോ ഞാൻ വരേണ്ട കാര്യം എന്താ, വേണമെങ്കിൽ ഞാനും അഡ്വാൻസ് ആയിട്ട് ആ കുട്ടിയെ വിഷസ് അറിയിക്കാം, അതുപോരെ, അല്ലാതെ ഈ രാത്രിയിൽ തിരക്ക് പിടിച്ച് ഞാൻ അങ്ങോട്ട് ഓടി വന്ന് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം എന്ന് എന്താ മുത്തശ്ശി ഇത്ര നിർബന്ധം? അത് കേട്ട ഉടനെ മുത്തശ്ശി പറഞ്ഞു, ഓ, നിനക്കത്ര താല്പര്യമില്ലെങ്കിൽ വേണ്ട, കുഴപ്പമൊന്നുമില്ല, അത് ഒരു പാവം കുട്ടിയാന്നേ, ഇത്രയും വർഷക്കാലം ആ കുട്ടിയുടെ ജീവിതത്തിൽ സന്തോഷങ്ങളൊന്നും തന്നെ പ്രത്യേകിച്ച് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ആ പാവം കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഞാനങ്ങ് ആഗ്രഹിച്ചു പോയി, അത്രേ ഉള്ളൂ. ഇതുവരെ ഉണ്ടായ സംഭവങ്ങളൊക്കെ ആ കുട്ടിയുടെ ജീവിതത്തെ വേദനിക്കാൻ വേണ്ടി മാത്രമുള്ളതാക്കി മാറ്റിയിരിക്കുകയായിരുന്നു. ഇപ്പോ ആ കൊച്ചിന് ഒരു സന്തോഷം നൽകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പിന്നെ ഞാൻ നിനക്ക് അത്ര വലിയ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ ഇതൊക്കെ പറയുന്നത് എന്ന് മുത്തശ്ശി പറഞ്ഞുകൊണ്ട്, എന്നാ നീ വരണ്ട, അത്രേ ഉള്ളൂ എന്നൊക്കെ മുത്തശ്ശി പരിഭവത്തോടെ പറഞ്ഞു. അപ്പോഴാണ് ഇതെല്ലാം അപ്പുറത്ത് മാറി നിന്ന് പ്രിയങ്ക ശ്രദ്ധയോടെ കേട്ടുകൊണ്ട് നിന്നത്. മുത്തശ്ശി ഉടനെ വരുണിനോട് പറഞ്ഞു, അതെ, ഞാൻ പറഞ്ഞ ഈ പെൺകുട്ടിയുടെ പേരെന്താന്ന് നിനക്കറിയാവോ? ഞാൻ ഇത്രയും നേരം പറഞ്ഞ ആ പെൺകുട്ടിയുടെ പേരേ രാധിക എന്നാണ് എന്ന് വരുണിനോട് മുത്തശ്ശി പറഞ്ഞതും വരുൺ ആകെ അതിശയത്തോടെ ചിരിച്ചുകൊണ്ട്, സത്യമാണോ മുത്തശ്ശി എന്ന് ചോദിച്ചു. ഉടനെ മുത്തശ്ശി പറഞ്ഞു, ആ കുട്ടി ക്ഷേത്രത്തിൽ പൂജയൊക്കെ ചെയ്യുന്ന പാവം ഒരു തിരുമേനിയുണ്ട് ദേവനാരായണൻ, ആ തിരുമേനിയുടെ മകളാണെന്നും പറയും എന്ന് പറഞ്ഞതോടെ വരുൺ ഒത്തിരി സന്തോഷമായി. ആഹാ, ഇതാണോ മുത്തശ്ശി എന്നോട് ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്? എന്നാ എപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തെന്ന് ചോദിച്ചാൽ മതി. മുത്തശ്ശി വേഗം വണ്ടി ഫോൺ വെച്ചോ, ഞാൻ ഇപ്പം തന്നെ വണ്ടി എടുക്കട്ടെ എന്ന് പറഞ്ഞു. അത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ, നീ അവൾക്ക് ഗിഫ്റ്റ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പോന്നു. പക്ഷേ ഞാൻ വാങ്ങിക്കുന്ന ഗിഫ്റ്റ് അത് ഞാൻ വേറൊരെണ്ണം അവൾക്ക് വാങ്ങിച്ചു കൊടുത്തോളാം. ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഗിഫ്റ്റ് മറ്റൊന്നാണ്. എന്തായാലും നീ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഗിഫ്റ്റ് നീ തന്നെ നേരിട്ട് രാധിക മോൾക്ക് കൊടുത്താൽ മതി കേട്ടോ എന്ന് മുത്തശ്ശി വരുണിനോട് അറിയിച്ചു. ശരി മുത്തശ്ശി, thank you മുത്തശ്ശി എന്ന് പറഞ്ഞ് വരുൺ ഫോൺ വയ്ക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് പ്രിയങ്ക ഇതെല്ലാം കേട്ടു. എന്തായാലും ഒരു കാരണവശാലും നാളെ വരുൺ ഇവിടേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു ആഘോഷം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും എനിക്ക് ഈ വീട്ടിലുള്ള സ്ഥാനം നഷ്ടമാകാൻ പാടില്ല എന്ന് പ്രിയങ്ക മനസ്സിൽ ഉറപ്പിക്കുമ്പോൾ ഉടനെ മുത്തശ്ശി സന്തോഷത്തോടെ, എടാ മോനെ, ഞാൻ അവൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഗിഫ്റ്റ് എന്തെന്ന് വെച്ചാൽ നാളത്തോടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും. നാളെ നിന്റെയും രാധിക മോളുടെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഞാൻ പരമേശ്വരനോട് തുറന്നു പറയും. നാളെ തന്നെ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണണം. അതാണ് എൻ്റെ തീരുമാനം. അതാണ് ഞാൻ രാധിക മോൾക്ക് നൽകാൻ പോകുന്ന ഗിഫ്റ്റും എന്ന് മുത്തശ്ശി വരുണിനോട് അറിയിച്ചു. അത് കേട്ടതോടെ വരുൺ മുത്തശ്ശിയോട് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട്, എങ്കിൽ ശരി മുത്തശ്ശി, ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് വേഗം വരുൺ അവിടെ നിന്ന് പുറപ്പെടാനായി വണ്ടിക്കരികിലേക്ക് ഓടുന്നു. ഈ സമയത്ത് മുത്തശ്ശി വരുണിനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞത് കേട്ട രാധിക ആകെ കലിയോടെ നിൽക്കുകയാണ്. എന്തായാലും ഒരു കാരണവശാലും ഇങ്ങനെയൊരു കാര്യം നാളെ ഉണ്ടാകാൻ പാടില്ല. മുത്തശ്ശി പറഞ്ഞനുസരിച്ച് വരുൺ ഇവിടേക്ക് വരുമ്പോൾ അവരുടെ പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഒരു സന്തോഷകരമായ ഒരു ജീവിതം അവൾക്കുണ്ടാകാൻ പാടില്ല എന്ന് പ്രിയങ്ക മനസ്സിലുറപ്പിച്ചു. അപ്പോഴാണ് രാധികയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. രാധിക ഫോൺ എടുത്ത് നോക്കിയതും ഫിദ മാം ആണെന്ന് കണ്ടതോടെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ മാം, ഹലോ മാഡം എന്ന് വിളിച്ചതും ഉടനെ രാധിക ഈ സമയത്ത് പൂജാമുറിയിൽ പോയിരുന്ന് ഭഗവാനോട് സങ്കടത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഭഗവാനെ, എൻ്റെ വേദന നീ അറിയുന്നില്ലേ? നാളെ ഈ ഉള്ളവളുടെ പിറന്നാളാണോ നാളെ ഈ ഉള്ളവളുടെ ജന്മദിനമാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും അച്ഛൻ്റെ കൈകളിൽ എത്തിയ ദിവസമാണ് ഞാൻ നാളെ. അതുകൊണ്ട് അതെൻ്റെ പിറന്നാളായിട്ട് അച്ഛൻ ആഘോഷിക്കുകയാണ്. എൻ്റെ ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ ഭഗവാനെ, എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം ഒന്ന് അവസാനിപ്പിച്ച് തരാൻ കഴിയുമോ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാൻ ഏതെങ്കിലും ഒരാശ്രമത്തിലേക്ക് പോയിക്കോട്ടെ? അവിടുത്തെ മാത്രം ഭജിച്ചുകൊണ്ട് ഏതെങ്കിലും ആശ്രമത്തിൽ കഴിഞ്ഞോട്ടെ? എനിക്ക് ജനിച്ചു വീണപ്പോൾ അച്ഛനും അമ്മയും നഷ്ടമായി. അവരാരെന്ന് പോലും എനിക്കറിയില്ല. പിന്നീട് എപ്പോഴോ ഒരാളെ ഞാൻ പ്രണയിച്ചു, സ്നേഹിച്ചു. അതും ദാ ഈ അവസ്ഥയിലായി. ഇനി ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ ഭഗവാനെ മാത്രം ചിന്തിച്ച് ഈ ജീവിതം അങ്ങ് കഴിച്ചു കൂട്ടുകയാണെങ്കിൽ പിന്നെ മറ്റൊന്നും ആലോചിക്കേണ്ടി വരില്ലല്ലോ.
അങ്ങനെ അങ്ങ് ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ പോയി ജീവിതം മുഴുവൻ അവിടെ കഴിച്ചു കൂട്ടുകയാണെങ്കിൽ പിന്നെ വരുണും എന്നെക്കുറിച്ച് ഓർത്ത് ആദി പിടിക്കുകയോ വേദനിക്കുകയോ ചെയ്യില്ലല്ലോ എന്ന് രാധിക ചിന്തിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഫിദ മാമിന്റെ കോള് രാധികയെ തേടിയെത്തിയത്. കോളെടുത്തതും ഫിദ മാം ചോദിച്ചു, എന്തുപറ്റി, മോളാകെ സങ്കടത്തിലാണോ? അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഇല്ല, മോള് കരയുകയായിരുന്നോ? എന്നോട് കള്ളം പറയണ്ട, മോളുടെ ശബ്ദം കേട്ടാൽ അറിയാലോ എന്ന് ശ്യാമ ചോദിച്ചതും രാധിക പറഞ്ഞു, ഞാൻ പൂജാമുറിയിലായിരുന്നു മാം എന്ന് പറഞ്ഞു. ഈ സമയത്തോ? അതെന്തു പറ്റി പൂജാമുറിയിൽ ഈ സമയത്ത് എന്ന് ചോദിച്ചപ്പോൾ, ഒന്നുമില്ല, ഞാൻ വെറുതെ പൂജാമുറിയിൽ ഇരുന്നേ ഉള്ളൂ എന്ന് രാധിക മറുപടി നൽകി. അപ്പോഴേക്കും രാധികയോട് ശ്യാമ പറഞ്ഞു, എന്നാലേ മോളോടൊരു കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. അല്ല, ഭഗവാനോട് എന്താ ഇത്രയും നേരം ചോദിച്ചുകൊണ്ടിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ രാധിക പറഞ്ഞു, ഭഗവാനോട് ഞാൻ കുറെ ചോദ്യങ്ങൾ ചോദിക്കുകയായിരുന്നു. നമ്മളെ ഇങ്ങനെ സങ്കടപ്പെടുത്താൻ മാത്രമാണല്ലോ ഭഗവാൻ അറിയുകയുള്ളൂ. അതുകൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അതിനെന്താ ഭഗവാൻ മറുപടി നൽകാന്നറിയാൻ ഭഗവാന്റെ മുന്നിൽ തന്നെ ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ രാധികയോട് ശ്യാമ പറഞ്ഞു, എങ്കിൽ ആ ചോദ്യം ഒന്ന് എന്നോട് ചോദിക്കേ, ഞാൻ നോക്കട്ടെ എനിക്ക് മറുപടി പറയാൻ കഴിയുമോ എന്ന്. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഞാൻ ഈ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കാതെ ഏതെങ്കിലും ഒരു ആശ്രമത്തിലേക്ക് പോയി ഭഗവാനെ ധ്യാനിച്ച് അവിടെ ശിഷ്ടകാലം ജീവിച്ചാലോ എന്നാണ് ഞാൻ ചോദിച്ചത്. അതിനുള്ള മറുപടി ഭഗവാൻ ഇതുവരെയായിട്ടും തന്നില്ല എന്ന് രാധിക വിഷമത്തോടെ ശ്യാമയോട് പറയുമ്പോൾ ശ്യാമ പറഞ്ഞു, മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെ ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ പോയി ജീവിച്ചു തീർക്കാനുള്ളതല്ല നിന്റെ ജീവിതം എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ രാധിക അങ്ങനെ ചോദിച്ചപ്പോൾ ശ്യാമ ചോദിച്ചു, ശ്യാമയുടെ മറുപടി കേട്ട് രാധിക ചോദിച്ചു, അതെന്താ മാം അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ, അതെങ്ങനെയാ, നിന്റെ ജീവിതത്തിന് ഇനിയും പലതും നേടിയെടുക്കാനുണ്ട് മോളെ. ആ നേട്ടങ്ങൾക്കായിട്ട് നീ കാത്തിരിക്കണം. അങ്ങനെയൊരു നേട്ടത്തിന് വേണ്ടിയാണ് നീ ഇനി കാത്തിരിക്കേണ്ടത്. അതുകൊണ്ട് മറ്റൊരു ചിന്തയും മനസ്സിൽ വേണ്ട കേട്ടോ. പിന്നെ നാളെ നേരത്തെ തന്നെ മ്യൂസിക് സ്കൂളിലെത്തണം, ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ശരി മേഡം, ഞാൻ നേരത്തെ വരാമെന്ന് പറഞ്ഞ് രാധിക ഫോൺ വയ്ക്കുന്നു.